ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും THARA AVIARYയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാ പെയറുകളും DNA ഉള്ള പെയറുകളാണ് വരുന്നത്. അപ്പോൾ നമുക്കിന്ന് കോഡ് പോകുന്നത് P1 P2 എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമുക്ക് P1-ൽ വരുമ്പോഴത്തേക്കും പീച്ചേഴ്സിൻ്റെ അഡൾട്ട് പെയറാണ്, രണ്ടുപേർക്കും DNA കാർഡുണ്ട്. ഇതിനകത്ത് ഗ്രീൻ പൈഡ് പീച്ചാണ് മെയിൽ ബേഡ്. രണ്ടുപേർക്കും DNA ഉണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൊരു പ്രത്യേകതയുള്ളത്, നമ്മൾ ഫ്ലൈയിലിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം DNA എടുത്ത പെയറുകളാണ്. അപ്പോൾ നല്ല ബ്രീഡിങ് റിസൾട്ട് ഇതിനകത്തുനിന്ന് ഉണ്ടാവും. നമുക്ക് തുടക്കക്കാർക്കൊക്കെ വളരെ അനുയോജ്യമായ പെയറുകളാണ് ഇന്ന് വരുന്നത്. P1-ൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്കും 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. DNA card ഉൾപ്പെടെയാണ് വരുന്നത്. 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കൊന്ന് P2-ൽ വരുമ്പോഴത്തേക്കും lutino red top line female, pallid peach മെയിലുമാണ്. രണ്ടുപേർക്കും DNA card അവൈലബിളാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 1400 രൂപ തന്നെയാണ് പ്രൈസ് വരുന്നത്. DNA card available ആയിട്ടുള്ള പെയറാണ്. നമുക്ക് DNA ഇല്ല എങ്കിൽ ഒരു പക്ഷേ 1200-നൊക്കെ ഈ പെയർ വാങ്ങാൻ പറ്റും. പക്ഷേ നമുക്ക് DNA എടുത്തതിൽ 200 രൂപ ചിലവാണ്. അപ്പോൾ അതുകൊണ്ട് 1400 രൂപ പെയറിന് വരുന്നു. നമുക്കൊന്ന് P3-ൽ വരുമ്പോഴത്തേക്ക് ബ്ലൂ മാസ്കിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. രണ്ടുപേർക്കും DNA card അവൈലബിളാണ്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് 1400 രൂപയാണ് പ്രൈസ് വരുന്നത്. ബ്ലൂ മാസ്കിൻ്റെ അഡൾട്ട് പെയറാണ്. രണ്ടുപേർക്കും DNA card അവൈലബിളാണ്. പ്രൈസ് വരുമ്പോഴത്തേക്കും 1400 രൂപയാണ് പ്രൈസ് വരുന്നത്.
അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് P4 വരുമ്പോഴത്തേക്കും ലൂട്ടിനോ ഫിഷർ ഒപ്ലൈൻ്റെ ഒരു പെയറാണ്. ഏകദേശം 8 മാസത്തോളം ആയിട്ടുണ്ട്. രണ്ടുപേർക്കും DNA card ഉണ്ട്. അപ്പോൾ ഏകദേശം 14,000 രൂപയോളം വില വരുന്ന പെയറാണ്. നമ്മുടെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്കും 12,500 രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടുപേരും നല്ല കിടിലം ക്വാളിറ്റിയുള്ള ബേഡാണ്. അപ്പോൾ P4 ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്ക് 12,500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് നമ്മൾ ഡിഫറെൻറ്റ് ലൈനേജ് എടുത്ത് സെറ്റ് ചെയ്തതാണ്. കാരണം മെയിൽ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്, ഫീമെയിൽ ബേഡ് ഇപ്പോൾ എടുത്തതാണ്. അപ്പോൾ കൂടെ നമുക്കിന്ന് P5 വരുമ്പോഴത്തേക്കും white bull male, lutino Fischer ഫീമെയിലുമാണ്. Ready to breed കണ്ടീഷനിലുള്ള പേരാണ്. കാരണം ഇവർ കൂട് കൂട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈറ്റ് ബുള്ളെന്ന് പറയുമ്പോഴത്തേക്കും പ്യുവർ വൈറ്റ് ആയിരിക്കും, ബ്ലാക്ക് I ആയിരിക്കും. നമുക്ക് ആൽബിനേക്കാളും ഭംഗി കൂടുതൽ വൈറ്റ് ബുള്ളിനെ കാണാനാണ്. അപ്പോൾ P5 ആണ് ഈ പെയറിൻ്റെ കോഡ് വരുന്നത്. 2000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് 2000 രൂപയാണ് പ്രൈസ് വരുന്നത്. DNA card ഉൾപ്പെടെയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അവസാനമായിട്ട് വരുന്നത് വയലറ്റ് ഫിഷർ ഫീമെയിൽ, അതുപോലെ തന്നെ ക്രിമിനോ ഫിഷർ മെയിലുമാണ്. ആ മെയിൽ ബേഡിന് DNA കാർഡുണ്ട്, ഫീമെയിൽ ബേഡിന് DNA ഇല്ല. നമ്മൾ ബോൺ ചെക്ക് ചെയ്ത് സെറ്റ് ചെയ്തെടുത്ത പെയറാണ്. ഈ പെയറിന് വില വരുന്നത് 1500 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാർ, ഇന്ന് കാണിച്ച ഏതെങ്കിലും പെയറുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്കിനി നാളെ എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് 300 രൂപയാണ് വരുന്നത്. അത് നമ്മൾ കൊടുത്തേക്കുന്ന വണ്ടിയിലാണ് നിങ്ങളെ ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ ചാനലുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.